പ്രേമസ്വരൂപികളും ആത്മസ്വരൂപികളായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ശുഭമുഹൂർത്തമാണ്. മങ്ങുന്ന തേജസ് വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിന് നമ്മൾ തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ സംരംഭത്തോട് അങ്ങേയറ്റം നീതി പുലർത്താൻ നമുക്ക് കഴിയട്ടെ. ഭാരത സർക്കാരിനോടും പ്രധാനമന്ത്രിയോടും ഈ അവസരത്തിൽ അകമഴിഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. മനുഷ്യ ശരീരവും ഈ പ്രപഞ്ചത്തിലെ മറ്റ് ചരാചരങ്ങളും പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയിൽ നിന്നും ഉടലെടുത്തതാണ്. പഞ്ചഭൂതങ്ങളുടെ ഉറവിടം പ്രകൃതിയാണ്. അതുകൊണ്ട് പ്രകൃതിയും മനുഷ്യനും ഒന്നാണ്. എല്ലാം ഉണ്ട്, എന്നാൽ ഒന്നുമില്ല എന്നതാണ് മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, മനുഷ്യൻ പ്രകൃതിയുമായി അകലും തോറും അവൻ്റെ പ്രശ്നങ്ങൾ വർദ്ധിക്കും. ഈശ്വരൻ്റെ മുഖമാണ് പ്രകൃതി. പ്രകൃതി മനുഷ്യൻ്റെ അജ്ഞാനവർദ്ധിയാണ്. അത് നിർജീവമാണ്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ആകാം എന്നൊക്കെയുള്ള മിഥ്യാധാരണ മനുഷ്യർക്കുണ്ട്. പ്രകൃതി ഒരു ശരീരമാണ്, അത് ഏകമാണ്. ഒരു ശരീരത്തിലെ അവയവങ്ങളെല്ലാം അഭേദ്യമായിരിക്കുന്നത് പോലെ പ്രകൃതിയിലെ ജീവനുള്ളതും ഇല്ലാത്തതുമായ സകലതും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു. അവയെല്ലാം പ്രകൃതിയുടെ അവയവങ്ങളാണ്. അതുകൊണ്ട് പ്രകൃതി സംരക്ഷണവും പരിപാലനവും മാറ്റി നിർത്തിക്കൊണ്ടൊരു സുസ്ഥിര വികസനം സാധ്യമല്ല. അങ്ങനെ ഒരു വികസനം പ്രായോഗികമാക്കാൻ കുറേ കോൺഫറൻസുകളും ചർച്ചകളും സംവാദങ്ങളും നടത്തിയതുകൊണ്ടോ നിയമനിർമ്മാണം നടത്തിയതുകൊണ്ടോ മാത്രം സാധിക്കില്ല. അതിന് മനുഷ്യൻ്റെ മനോഭാവം മാറണം. മനസ്ഥിതി മാറ്റിയാൽ പരിസ്ഥിതി നമുക്ക് മാറ്റിയെടുക്കാം. ഭൂമിയും ജലവും അഗ്നിയും വായുവും ആകാശവും ഇല്ലാതെ മനുഷ്യനെങ്ങനെ ജീവിക്കും? ഈ അഞ്ച് ഘടകങ്ങളാണ് മനുഷ്യ ശരീരത്തിന് അടിത്തറ. അവ പ്രകൃതി നമ്മുടെ അകത്തും പുറത്തുമുണ്ട്. നമ്മളെല്ലാം ഭൂമിയിൽ ജീവിക്കുമ്പോൾ സഹജീവികളെയും പ്രകൃതിയെയും അവഗണിക്കുന്നു. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളും അത്യാഗ്രഹങ്ങളും സഫലീകരിക്കാൻ വേണ്ടി മാത്രം പ്രയത്നിക്കുന്നു. അതേസമയം സ്വർഗം തരണേ എന്ന് ഈശ്വരോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതെന്തൊരു വിരോധാഭാസമാണ്. നമ്മളെ പിന്തുടർന്ന് വരുന്നവർക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ശ്രേഷ്ഠമായ ഒരു മാതൃകയായി തീരട്ടെ. നമ്മുടെ ജീവിതവൃക്ഷം സ്നേഹമാകുന്ന മണ്ണിൽ ഉറച്ചു നിൽക്കട്ടെ. സത്കർമ്മങ്ങളാകട്ടെ അതിലെ ഇലകൾ, അനുകമ്പാപൂർണമായ വാക്കുകളാകട്ടെ അതിലെ പുഷ്പങ്ങൾ, ശാന്തിയാകട്ടെ അതിലെ ഫലങ്ങൾ. സ്നേഹത്തിൽ ഒന്നായി തീർന്ന ഒരു കുടുംബമായി ലോകം വളർന്ന് വികസിക്കട്ടെ. അങ്ങനെ ശാന്തിയും സമാധാനവും കളിയാടുന്നൊരു ലോകം നമുക്കെല്ലാം സ്വായത്തമാകട്ടെ. കൃപ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.